ഒരു കിലോ അരി ഇരുപത്തിയൊമ്പത് രൂപ നിരക്കിൽ ഇനി മുതൽ വിപണിയിലെത്തും. വിലക്കയറ്റത്തിൽ നിന്ന് സാധാരണക്കാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ ഭാരത് അരി എന്ന പുതിയ ബ്രാൻഡ് അവതരിപ്പിച്ചത്. അഞ്ചും പത്തും കിലോഗ്രാം പാക്കറ്റുകളിലായിരിക്കും അരി ലഭിക്കുക. നേരത്തെ ഭാരത് ആട്ട, ഭാരത് പരിപ്പ് എന്നിവ കുറഞ്ഞ നിരക്കിൽ വിതരണം ചെയ്തതിന് പിന്നാലെയാണ് മോദി സർക്കാർ ഭാരത് അരിയുമായി എത്തുന്നത്. ആദ്യഘട്ടത്തിൽ ചില്ലറ വിപണി വിൽപ്പനയ്ക്കായി അഞ്ച് ലക്ഷം ടൺ അരിയാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. National Agriculture Cooperative Marketing Federation of India, National Cooperative Consumers Federation of India Limited എന്നീ സഹകരണ സ്ഥാപനങ്ങൾ, കേന്ദ്രീയ ദണ്ഡാൽ തുടങ്ങിയ സംവിധാനങ്ങളിലൂടെയായിരിക്കും അരി പൊതുവിപണിയിലേക്ക് എത്തുന്നത്. ഉപഭോക്താക്കൾക്ക് നേരിട്ടും റീറ്റെയിലായും അരി വാങ്ങാം. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെയും ഭാരത് അരി വാങ്ങിക്കാം. വിലക്കയറ്റം പ്രതിപക്ഷം ആയുധമാക്കാൻ ഒരുങ്ങുമ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയ നീക്കം. സാധാരണക്കാരന് തികച്ചും ആശ്വാസമാകും കുറഞ്ഞ വിലയിൽ ലഭ്യമാകുന്ന ഭാരതരി. ഭാരതരി വാങ്ങി പേര് മാറ്റി കേരള സർക്കാർ കൊടുക്കാതിരുന്നാൽ മതിയെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന കമന്റ്. അതുമേറെ പ്രസക്തമാണ്. Seed news, Kozhikode.